ഹലോ, എല്ലാവർക്കും KUNJIYAMMA creations സ്വാഗതം.
ഹലോ, അപ്പോൾ ഇന്ന് കുറേ പുതിയ കമ്മലിൻ്റെ കളക്ഷൻസുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ ജിമുക്കാസിൻ്റെ കുറേ വെറൈറ്റി എത്തിയിട്ടുണ്ട്. അപ്പോൾ ഒന്നൊന്നായിട്ട് നമുക്ക് കാണാം. ഇതിപ്പോൾ മുപ്പത് രൂപയുടെ കമ്മലാണ് ഒരു പീസ്. അതായത് ഒരു പീസല്ല, ഒരു പെയർ മുപ്പത് രൂപയാണ് കേട്ടോ. ഇതിൻ്റെ മിക്കവാറുമുള്ള എല്ലാ കളറും ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. Green, red, maroon, black, magenta, അത് കഴിഞ്ഞിട്ട് വൈറ്റ്, റെഡും ഉണ്ട്, അതുപോലെ മെറൂണും ഉണ്ട്. അങ്ങനെ ഓരോ ഓരോരോ ഇതായിട്ട് ഓരോരോ പെയറായിട്ട് അങ്ങനെ കുറേ പീസ് എത്തിയിട്ടുണ്ട്. ഒരു ബോർഡ് ഫുള്ളായിട്ട് തന്നെ വന്നിട്ടുണ്ട്. മുപ്പത് രൂപയാണ് കേട്ടോ ഒരു പീസ്. അതിൻ്റെ മേളിൽ സീക്വൻസ് വരുന്ന ബട്ടർഫ്ലൈ ആണ്. അത് കഴിഞ്ഞിട്ട് വരുന്നത് ഇതാ ഇതാണ്. ഇത് ഇരുപത് രൂപയാണ് കേട്ടോ. ഒരു ജിമുക്ക ഇരുപത് രൂപയാണ്. റേറ്റ് കുറഞ്ഞിട്ടുള്ള ജിമുക്കാസാണ് ഞാൻ കൂടുതലും ഇറക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഒരു ജിമുക്കാസ് ഇരുപത് രൂപയാണ് ഒരു ജോഡി. അപ്പോൾ ഇരുപത് രൂപയാണ്. ഇത് നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ തന്നെയാണ്. കമ്മലൊക്കെ വാങ്ങിയിട്ടുള്ളവർക്കറിയാം കയ്യിൽ കിട്ടിയപ്പോഴത്തേക്ക് ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റാണെന്ന്. അത് ഇരുപത് രൂപയാണ്. അത് കഴിഞ്ഞിട്ട് വരുന്നത് ഈ പീസ്. ഇത് ഇരുപതല്ല, ഇത് അൻപത് രൂപയാണ് കേട്ടോ. നേരത്തെ കാണിച്ച ജിമിക്കയുടെ തന്നെ വേറൊരു മോഡലാണ്. കുറച്ചുകൂടെ സീക്വൻസ് ഒക്കെ വരുന്ന കുറച്ചുകൂടെ വലിയ പീസാണ്. ഇത് വന്നിട്ട് ഒരു ജോഡി അൻപത് രൂപയാണ് കേട്ടോ. ഇതിലും മിക്കവാറുമുള്ള കളറുകളെല്ലാം ഇങ്ങനെ വരുന്നുണ്ട്. ഗ്രീന്, റെഡ്, ബ്ലൂ, അതുപോലെ തന്നെ ലൈറ്റ് ബ്ലൂവും ഡാർക്ക് ബ്ലൂ ഉണ്ട്, മെറൂണ്, മജന്ത, അങ്ങനെ അത്രയും കളർ ഉൾപ്പെട്ടിട്ടുള്ളതാണ്. ഇതൊരു ജോഡി വന്നിട്ട് അൻപത് രൂപയാണ് കേട്ടോ. അപ്പം എല്ലാത്തിൻ്റെയും വില ഞാനിതിൽ എഴുതി വെച്ചിട്ടുണ്ട്. കാരണം ഞാൻ ഇതിൻ്റെ മുകളിൽ കൊടുത്തിരുന്നാലും നിങ്ങൾക്കൊരു ഡൗട്ട് വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ ഇതെല്ലാം ഇരുപത് രൂപ പീസുകളാണ് കേട്ടോ. ഇതെല്ലാം ഫാൻസി കമ്മലാണ്. ഇതെല്ലാം ഇരുപത് രൂപയാണ്. ഒരു ജോഡി ഇരുപത് രൂപയാണ്. അപ്പോൾ ഇരുപത് രൂപയുടെ ഇങ്ങനത്തെ കമ്മലൊന്നും നമ്മൾ ഇറക്കിയിട്ടില്ലായിരുന്നല്ലേ, സ്റ്റഡ് മാത്രമേ ഉള്ളായിരുന്നു. അപ്പോൾ ഇത് ഇരുപത് രൂപയാണ്. ഇനി അടുത്ത ബോക്സിലുള്ളത് കാണാം. അപ്പോൾ അടുത്ത ബോക്സിൽ വരുന്നത് എന്താ ഇതുപോലെ തന്നെ ഒരു സെറ്റായിട്ട് വരുന്നതാണ് കേട്ടോ. അതിൻ്റെ റേറ്റ് വന്നിട്ട് ഇതേ നോക്കിയോ, ഇത് ഇത് ഇതെല്ലാം എല്ലാത്തിനും ഒരേ കളറ് തന്നെയാണ് കേട്ടോ. മുകളിൽ ഒരു റെഡും മെറൂണും അല്ലാത്ത രണ്ടും കെട്ടൊരു കളറാണ്. റെഡല്ല, മെറൂൺ പോലുള്ളൊരു കളറാണ് കേട്ടോ. അപ്പോൾ അത് വന്നിട്ട് മുപ്പത് രൂപയാണ്. ഇതിൻ്റെ ഒരു പെയർ വന്നിട്ട് മുപ്പത് രൂപയാണ്. അപ്പോൾ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ കാണിക്കുന്നത്. പിന്നെ കുറേ പേരൊക്കെ ഫോട്ടോസ് ചോദിക്കും, അവർക്ക് ഫോട്ടോസ് കൊടുക്കാറുണ്ട്. ഇതൊക്കെ കഴിഞ്ഞ തവണ വന്നിട്ട് നല്ല മൂവിങ് ഉണ്ടായിരുന്ന കമ്മലാണ്. അതൊക്കെ ഫുള്ള് തീർന്നായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് മോഡൽ ആ പഴയതിലുള്ള എൻ്റെ മോഡൽ കിട്ടിയിട്ടില്ല. പുതിയ ബോക്സ് ഈ മോഡലാണ് കേട്ടോ. ഇതിൻ്റെ ഒരു ഒരേ പോലത്തെ അല്ല, പലതും ഡിഫറൻ്റ് ആയിട്ടുള്ളതാണ്. ഇതൊരു ജോഡി വന്നിട്ട് നാൽപ്പത് രൂപയാണ് കേട്ടോ. ഇത് ഇന്നലെ ഇൻസ്റ്റാഗ്രാമിലൊരു പേജിൽ എൺപത് രൂപയാണെന്നും പറഞ്ഞ് കിടക്കുന്നുണ്ട് കേട്ടോ. ഇൻസ്റ്റാഗ്രാമിലൊരു ഓൺലൈൻ പേജിൽ ഇതുപോലെ എൺപത് രൂപയാണെന്ന് പറഞ്ഞ് കിടക്കുന്നുണ്ട്. നമ്മുടെ കയ്യിൽ ഇതിൻ്റെ റേറ്റ് വന്നിട്ട് നാൽപ്പത് രൂപയാണ്. ഒരെണ്ണം ഞാൻ പൊട്ടിച്ച് കാണിച്ചു തരാം കേട്ടോ. ഇതാ ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ഇത് ഒരു പെയർ വന്നിട്ട് നാൽപ്പത് രൂപയാണ്. അപ്പോൾ നിങ്ങൾക്ക് റീസെൽ ചെയ്യണ റീസെൽ ചെയ്യാനായിട്ടാണ് കൂടുതലും ആൾക്കാർ വാങ്ങുന്നത്. പിന്നെ ഈ സിംഗിൾ പീസ് അല്ലെങ്കിൽ ഒന്നോ രണ്ടോ പീസ് മൂന്ന് പീസൊക്കെ അവർ അവരവർ യൂസ് ചെയ്യാനും, അതുപോലെ തന്നെ ഇതൊക്കെ ബൾക്കായിട്ട് എടുക്കുന്നത് ഇതാണ് ബോട്ടിക്കൊക്കെ ഉള്ളവരങ്ങനെ, അല്ലാതെ വീട്ടിലൊക്കെ വെച്ചൊക്കെ സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വാങ്ങുന്നത്, റീസെൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് വന്നിട്ട് ഇതിൻ്റെ ബാക്ക് കൊളുത്ത് കുറച്ച് നീളം താഴോട്ട്, അതായത് ആ ഒരു ഇതുണ്ടല്ലോ അത് കുറച്ച് താഴോട്ട് നിൽക്കുന്നതാണ്. ഇത് കാണാമല്ലോ. അപ്പോൾ ഇതിൻ്റെ ഒരു പീസ് വന്നിട്ട് നാൽപ്പത് രൂപയുണ്ട്. ഇതിൻ്റെ ഒരെണ്ണം കൂടെയൊക്കെ ഞാനിങ്ങനെ പൊട്ടിച്ച് കാണിച്ചു തരാം കേട്ടോ. എല്ലാം പൊട്ടിച്ച് കാണിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് വീഡിയോയ്ക്ക് ലെങ്ത് കൂടുതലായി പോകും. അതുകൊണ്ടാണ് എല്ലാം പൊട്ടിച്ച് കാണിക്കാത്തത്. കുറച്ച് പീസൊക്കെ ആണെങ്കിൽ നമുക്ക് ഓരോന്നോരോന്നായിട്ട് പൊട്ടിച്ച് കാണിച്ച് തിരിച്ചും മറിച്ചുമൊക്കെ കാണിക്കാനായിട്ട് പറ്റും കേട്ടോ. ഇതിപ്പം വീഡിയോ ഒരുപാട് ലോങ് ആയിപ്പോയി കഴിഞ്ഞാൽ നിങ്ങൾ കാണുന്ന നിങ്ങൾക്കും ബോറടിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഷോർട്ടായിട്ട് കാണിക്കുന്നത്. അടുത്ത ഇത് വന്നിട്ട് മുപ്പത് രൂപയുടെ ജിമിക്കയാണ് കേട്ടോ. ഇതൊക്കെ പുതിയ മോഡൽ ജിമിക്കീസാണ്, ജിമിക്കാസാണ്. ഇത് വന്നിട്ട് ഒരു ജോഡി മുപ്പത് രൂപയാണ്. അതിൻ്റെ ഉള്ള കളറുകൾ ദാ ഈ കാണുന്ന കളറുകളാണ് കേട്ടോ. ഇതിലെല്ലാം ക്രീം കളറ് ബീഡ്സാണ് അടിയിൽ കിടക്കുന്നത്. ഇപ്പോൾ ഇത് കണ്ടോ, ഇത് ഹാഫ് ജിമിക്കയാണ്, ഫുള്ള് ജിമിക്കയാണ്. പക്ഷേ ഈ ബീഡ്സ് വന്നിട്ട് തൂങ്ങിക്കിടക്കുന്ന ബീഡ്സ് ഇല്ലേ, അത് വന്നിട്ട് ഫ്രണ്ടിൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് ഒരു പീസ് വന്നിട്ട് മുപ്പത് രൂപയാണ്. അതെല്ലാം പേസ്റ്റൽ കളറുകളിലാണ് വന്നിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ട് ഇത് നമ്മുടെ കയ്യിൽ ഉണ്ടായിരുന്ന തന്നെ ജിമിക്കയാണ്. അതും ഫുള്ള് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇപ്പോൾ വന്ന കളറുകൾ ഇതൊക്കെയാണ് കേട്ടോ. നേരത്തെ വേറെ കുറേ കളറുണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ ഇത്രയും കളറുകൾ മാത്രമേ ഉള്ളൂ. ഇത്രയും കാണുന്ന ഈ കളറ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇനി ഇതെല്ലാം തിരിച്ച് പറക്കിയിട്ടിട്ട് അടുത്ത ബോക്സ് കാണിക്കാം. ഇനി കാണിക്കുന്നതെല്ലാം എഴുപത് രൂപ ആ റേറ്റിലുള്ള ആ റേഞ്ചിലുള്ള ഒരു കുറേ ജിമുക്കാസാണ് ഇനി കാണിക്കുന്നത് കേട്ടോ. ഇതെല്ലാം എഴുപത് രൂപയാണ്. ഇതൊക്കെ ഐ ജിമുക്കായാണ് കേട്ടോ. എന്ന് വെച്ചാൽ ഇതിലൊക്കെ ആ ജിമുക്കയുടെ ആ സ്റ്റഡിൽ I model, I എന്ന് വെച്ചാൽ ഒരു ഐ, നമ്മൾ ബീഡ്സ് ഉണ്ടല്ലോ, I Bede പോലത്തെ I I മോഡലിലുള്ള ജിമുക്കയാണ് കേട്ടോ. ഇത് കാണാൻ നല്ല ഭംഗിയാണ്. ഫുള്ള് സിൽവറാണ് കേട്ടോ.
ഇത് തനി സിൽവർ കളറാണ്, അല്ലാതെ അതിൽ വേറെ എന്താണ് ചില സിൽവറിൽ കുറച്ച് ബ്ലാക്ക് പോലെയൊക്കെ കാണും. പക്ഷേ ഇത് ഫുള്ള് ആ ബീഡ്സൊക്കെ ഫുള്ള് സിൽവർ തന്നെയാണ് കേട്ടോ. അത് കാണാനും നല്ല ഭംഗിയുണ്ട്. ഇപ്പം ഞാൻ ഈ കമ്മൽ വെച്ച് കാണിക്കാൻ വേണ്ടിയിട്ട് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടൊരു സൊനാപ്രി വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ആ കൂട്ടത്തിൽ അതിലൊന്ന് വെച്ച് നോക്കിയതാണേ. അതിൽ വെച്ച് നോക്കി അപ്പോൾ പിന്നെ മറ്റേതും കൂടെ എടുത്തിടുമ്പോഴത്തേക്ക് സമയം പോകുമെന്നുള്ള ഒരു ബോധം വന്നപ്പോഴത്തേക്ക് ഞാൻ പിന്നെ തിരിച്ചെടുത്ത് ഫോട്ടോ എടുക്കുമ്പോഴത്തേക്ക് ഞാൻ ഇതെല്ലാം ഇതിലൊക്കെ വെച്ച് സെറ്റ് ചെയ്ത് ഫോട്ടോസ് എടുത്ത് നിങ്ങളെ കാണിക്കാം. അപ്പോൾ ഫോട്ടോസ് ആവശ്യമുള്ളവരെന്ത് ചെയ്യുക, വാട്സപ്പിൽ ചെയ്താൽ മതി. ഞാൻ അതിൻ്റെ എല്ലാം ഫോട്ടോസ് ക്ലിയർ ആയിട്ടുള്ള ഫോട്ടോസ് തന്നെ നിങ്ങൾക്ക് അയച്ചു തരാം. കാറ്റലോഗിൽ ഞാനിങ്ങനെ ഫോട്ടോസൊന്നും ആഡ് ചെയ്യാത്ത കാര്യമെന്ന് പറയുമ്പോഴത്തേക്ക് കാറ്റലോഗിൽ ആഡ് ചെയ്ത് ഇടുമ്പോഴത്തേക്ക് പിന്നെ ആ സാധനമായിരിക്കില്ല അടുത്ത തവണ കിട്ടുന്നത്. അപ്പോൾ അതിൻ്റെ ആ അവർ ചോദ്യങ്ങൾ ചോദിക്കുന്ന ഐറ്റം ആയിരിക്കില്ല എനിക്ക് തരാൻ പറ്റുന്നത്. അതുമല്ല കാറ്റലോഗ് ഇങ്ങനെ എപ്പോഴും ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കണം. അതുകൊണ്ട് കമ്മലിൻ്റെ ഫോട്ടോസ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. ഞാൻ കമ്മലിൻ്റെ ഫോട്ടോസ് അയച്ചു തരാം. നിങ്ങൾ ജസ്റ്റ് ഒന്ന് മെസ്സേജ് ചെയ്താൽ മതി, ഫോട്ടോസ് അയച്ചു തരാൻ. അപ്പോൾ നിങ്ങൾക്കത് സ്റ്റാറ്റസ് വയ്ക്കുകയോ എടുക്കുകയൊക്കെ ചെയ്യാം. പിന്നെ ഫോട്ടോസ് അയക്കുന്നതിൽ നിന്ന് ഞാൻ പ്രൈസ് ഇടാറില്ല. പ്രൈസ് ഇടാത്ത കാര്യമെന്ന് പറയുമ്പോൾ നിങ്ങൾക്കത് പ്രൈസോട് കൂടി സ്റ്റാറ്റസ് വയ്ക്കാൻ ബുദ്ധിമുട്ടായിരിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് പ്രൈസ് ഇടാത്തത്. ഞാൻ നിങ്ങൾക്ക് തരുന്ന റീസെൽ ചെയ്യുന്നവർക്ക് തരുന്ന റേറ്റിൽ നിങ്ങളത് സ്റ്റാറ്റസ് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങുന്നവർക്ക് ആ ഫോട്ടോ കാണിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ ഒന്നിൻ്റെയും റേറ്റ് അയക്കാറില്ല. പിന്നെ ഇത് എത്രയാണ് ഇത് എത്രയാണെന്ന് ചോദിക്കുന്നവർക്ക് റേറ്റ് പറഞ്ഞു തരും. കാരണം റേറ്റ് അറിയണം എന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് ഈ വീഡിയോ കാണുന്നതായിരിക്കും നല്ലത്. കാരണം വീഡിയോസിൽ എല്ലാത്തിൻ്റെയും റേറ്റ് കാണിക്കുന്നുണ്ട്, എഴുതി തന്നെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഫോട്ടോസിൽ അയക്കാത്ത കാര്യം അതാണ്. റേറ്റ് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഞാൻ റേറ്റ് വെക്കാത്ത ഫോട്ടോയും നിങ്ങൾക്ക് അയച്ചു തരേണ്ടി വരും. അപ്പോൾ അത്രയും ഫോട്ടോ അത്രയും സ്റ്റോറേജ് വെറുതെ പോണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ വന്ന ജിമുക്കയാണ്. ഇത് ഏത് കളറ് ജിമുക്കയാണെന്ന് വെച്ചാൽ ഗ്രീൻ കളറ് ജിമുക്കയാണ് കേട്ടോ. നല്ല ഗ്രീൻ കളറിലുള്ള ജിമുക്കയാണ്. അപ്പോൾ കറണ്ട് ഇവിടെ വന്നും പോയി നിൽക്കുകയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഈ പല പല കളറുകളിൽ നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഒരു മഴയൊക്കെ പെയ്ത് കഴിയുമ്പോഴത്തേക്കാണ് സാധാരണ കറണ്ട് പോകുന്നത്. ഇതിപ്പോൾ എനിക്കെന്ത് തോന്നുന്നു, ഇവിടെ ലൈൻ കെട്ടും കണ്ടായിരുന്നു കറണ്ട് ഇങ്ങനെ വന്നും പോയൊക്കെ നിന്നിട്ട് പിന്നെ പോയി, പിന്നെ ദാ വന്നു. അപ്പോൾ ആ ജിമുക്കയുണ്ട്. അപ്പോൾ ഇതിൻ്റെ എല്ലാം റേറ്റ് വന്നിട്ട് എഴുപത് രൂപയാണ്. ഇനി കാണിക്കുന്ന എല്ലാ ജിമുക്കയും എഴുപത് രൂപയാണ്. അപ്പോൾ ഇനി വേറെയും രണ്ട് മൂന്ന് ബോക്സ് കാണിക്കാനുണ്ട്. അത് ഞാൻ അടുത്തൊരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ട് കാണിക്കാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. എല്ലാം കൂടെ ഒറ്റ വീഡിയോയിലായിട്ട് ചെയ്യുമ്പോഴത്തേക്ക് ലെങ്ത് വീഡിയോയ്ക്ക് കൂടിപ്പോവും. അപ്പോൾ ലെങ്ത് കൂടിപ്പോകുമ്പോഴത്തേക്കുള്ള കാര്യമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കത് കാണുമ്പോഴത്തേക്ക് കുറേ നേരം കാണുമ്പോൾ നിങ്ങൾക്ക് ബോറടിക്കുമായിരിക്കും അല്ലേ. എനിക്ക് പ്രശ്നമില്ല, ലെങ്ത് വീഡിയോയ്ക്ക് കൂടിപ്പോയെന്ന് പറഞ്ഞ് പ്രശ്നമില്ല. അപ്പം ഞാൻ വിചാരിച്ചു അത് വേണ്ട, എങ്കിൽ പിന്നെ രണ്ട് വീഡിയോ ആയിട്ടോ മൂന്ന് വീഡിയോ ആയിട്ടോ അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നേരത്തെ കണ്ട ഐ ബീഡായിരുന്നെങ്കിൽ ഇപ്പോൾ കാണുന്നത് മയിൽപ്പീലിയാണ് കേട്ടോ. മധ്യത്ത് മയിൽപ്പീലി വരുന്ന സിൽവറിൻ്റെ ജിംക്കായാണിത്. ആ അതാ വന്ന് കണ്ട്. അപ്പോൾ മധ്യത്ത് മയിൽപ്പീലി വരുന്ന സിൽവറിൻ്റെതാണ്. ഇതിൻ്റെ ചുറ്റാകെ ഇരിക്കുന്നതെല്ലാം സ്റ്റോണാണ് കേട്ടോ. ആ തിളങ്ങുന്ന എല്ലാം സ്റ്റോണാണ്. ഇത് നേരിട്ട് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഇതിൽ കാണുന്നേക്കാളും കാണുന്നേക്കാളും ഭംഗിയാണ്. ഇത് അത്യാവശ്യം വലിപ്പമുള്ള ജിമുക്കയാണ് കേട്ടോ. ഇത് നമുക്ക് സാരിയിലൂടെയൊക്കെ അല്ലെങ്കിൽ നമുക്ക് ഏത് ഡ്രസ്സിൻ്റെ കൂടെ ആയാലും മാച്ചായി പോകും. സാരിയുടെ കൂടെയൊക്കെ ആകുമ്പോഴത്തേക്ക് കുറച്ച് കണ്ട അതിനകത്തിരുന്ന് എനിക്കൊരു കണ്ണ് കിട്ടി, കണ്ണല്ല ഒരു മൈപ്പീലി തുണ്ട് കിട്ടി. അങ്ങനെ ഞാൻ മറ്റേ ജിമുക്കായും കൂടെ പൊക്കി നോക്കി കേട്ടോ. അതിനകത്തും ഉണ്ടെങ്കിൽ അത് അതിലുള്ളതായിരിക്കും എന്ന് വിചാരിച്ചു. അപ്പോൾ അതിനകത്തില്ല. അപ്പം മാനുഫാക്ചറിങ് ഡിഫക്റ്റ് ആണെന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെ ഞാനതെടുത്ത് മാറ്റി വെച്ചു. അപ്പോൾ അങ്ങനെ ഐ ജിമുക്ക വന്നു. അടുത്തത് ആ മൈപ്പീലിയാണ് കേട്ടോ. Onam ആയതുകൊണ്ട് കൂടുതലും നമ്മൾ ട്രഡീഷണലായിട്ട് അത് മയിൽപ്പീലി, അതുപോലെ കൃഷ്ണ രാധ, പിന്നെ ദേവി, അങ്ങനെയൊക്കെയുള്ള ലക്ഷ്മി ദേവി, അങ്ങനെയൊക്കെയുള്ള കൂടുതലും ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് ഈ ഓണമാണല്ലോ ഇപ്പോഴത്തെ മെയിനായിട്ടുള്ള വരാൻ പോകുന്ന ഒരു ആഘോഷം. അപ്പോൾ പിന്നെ കുറച്ച് ട്രഡീഷണലായിട്ടുള്ള ഒരു കുറേ കാര്യങ്ങൾ ഉൾപ്പെടുത്താമെന്ന് വിചാരിച്ച്. Onam ഹിന്ദുക്കൾക്ക് മാത്രമുള്ളതല്ല, എല്ലാവർക്കും ഉള്ളതാണ്. എങ്കിലും അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇത് നമ്മളെ കൃഷ്ണരാധ സ്റ്റോക്ക് തീർന്നതായിരുന്നു കേട്ടോ. കൃഷ്ണരാധയൊക്കെ ഫുള്ള് പോയായിരുന്നു. അപ്പോൾ വീണ്ടും കൃഷ്ണരാധ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇത് നല്ല കമ്മലാണ് കേട്ടോ. വാങ്ങിയവരെല്ലാം ഇതിനെക്കുറിച്ച് നല്ല അഭിപ്രായമാണ് പറയുന്നത്. നല്ല കമ്മലാണ് കൃഷ്ണൻ രാധയും. അപ്പോൾ എന്തോ എൻ്റെ കയ്യിൽ നിന്ന് കമ്മലിരിക്കുന്നില്ല, അതിങ്ങനെ ചാടി ചാടി പോവുകയാണ് കേട്ടോ. എന്ത് പറ്റിയെന്ന് വെച്ചാൽ എനിക്കറിഞ്ഞൂടാ. അപ്പോൾ അപ്പോൾ ഞാൻ കറണ്ട് പോയി വന്ന് നിൽക്കുന്നത് കൊണ്ട് എന്ത് ചെയ്തെന്ന് വെച്ചാൽ നമ്മുടെ റിംഗ് ലൈറ്റിൻ്റെ ലൈറ്റ് ഓൺ ആക്കിയിട്ടാണ് ഇനി വീഡിയോ പിടിക്കുന്നത് കേട്ടോ. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഓരോ ഓരോ സൈഡിൽ നിന്നും ഓരോ ഓരോ ഓരോന്നും ഓരോന്നായിട്ട് വീഡിയോ പിടിക്കുന്നത്. അപ്പോൾ കൃഷ്ണ രാധയെല്ലാം പറക്കി മാറ്റിയിട്ടിട്ട് അടുത്ത കമ്മലെടുക്കാം. അപ്പോൾ ഈ നമ്മൾ ബോയിലെ മെറ്റീരിയൽസൊക്കെ അയക്കുന്ന പോലെയല്ല കമ്മൽ നമ്മൾ പാക്ക് ചെയ്ത് അയക്കണം എന്ന് പറഞ്ഞാൽ ഒരു വലിയ ടാസ്ക്കാണ് കേട്ടോ. കാരണം ഡാമേജ് ഒന്നും വരാതെ ബോക്സിലൊക്കെ ആക്കിയാണ് അയക്കുന്നത്. അപ്പോൾ ഇത് നമ്മളെ കിളിക്കൂട് തത്തക്കൂട് കമ്മലുണ്ടല്ലോ പണ്ടത്തെ, പണ്ടൊക്കെ തത്തക്കൂട് കമ്മൽ എന്നും പറഞ്ഞൊരു കമ്മലുണ്ടായിരുന്നു. പണ്ടെന്ന് പറഞ്ഞാൽ ഒരുപാട് പണ്ടല്ല, ഇപ്പോഴും ഉണ്ട്. അപ്പോൾ അതിലുള്ള എനിക്കിതിൻ്റെ പേരെങ്ങനെ അറിയാമെന്ന് ചോദിച്ചാൽ ഞാൻ ജ്വല്ലറിയിൽ വർക്ക് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അവിടെ വന്ന ആൾക്കാരൊക്കെ പറഞ്ഞ് ഞാൻ കേൾക്കുന്നതാണ് കേട്ടോ. അപ്പോൾ തത്തക്കൂട് കമ്മലിൻ്റെ മോഡൽ സിൽവറിലുള്ള കമ്മലാണ്. ഇതും സ്റ്റോണാണ് കേട്ടോ കൂടുതലും. ഇതൊക്കെ നല്ല റേറ്റുണ്ട് കടയിൽ. ഈ സ്റ്റോൺ വെച്ച കമ്മലേ റേറ്റ് കൂടുതലാണ് കേട്ടോ. സ്റ്റോണിന് റേറ്റ് നല്ല കൂടുതലുമാണ്. അപ്പോൾ ഇത് നമ്മൾ സെയിൽ ചെയ്യുന്ന എഴുപത് രൂപയ്ക്കാണ്. അപ്പോൾ അടിയിൽ കിടക്കുന്ന ബീഡ്സ് സിൽവർ കളറ് എന്താണ് ഗുങ്കുരൂസ് ബീഡ്സാണ് കേട്ടോ. ഗുങ്കുരൂസ് എന്നല്ലേ അതിനെ പറയുന്നത്, അതാ ബീഡ്സ് എന്നാണ്. ഗുങ്കുരു അല്ലേ, ഗുങ്കുരുവാണ്, സിൽവർ കളർ ഗുങ്കുരുവാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ജിമുക്കാസ് മാറ്റി വയ്ക്കാം. ഇനി അടുത്തതായിട്ടുള്ളതാ കമ്മലാണ്. ലക്ഷ്മി ദേവിയാണ്, താമരയിലിരിക്കുന്ന ലക്ഷ്മി ദേവിയാണ് കേട്ടോ. ലക്ഷ്മി ദേവി ഇരിക്കുന്ന കമ്മലാണ് അടുത്തത്. ഇതെല്ലാം റോസ് ഗോൾഡാണ്, ആൻറ്റിക്കാണ്. അപ്പോൾ ഇതെല്ലാം നമുക്ക് കടയിൽ വാങ്ങാൻ നല്ല റേറ്റ് കൂടുതലുള്ള കമ്മലുകളാണ് കേട്ടോ, റീറ്റെയിലായിട്ട് വാങ്ങുകയാണെങ്കിൽ. അപ്പോൾ അതും വന്നിട്ട് എഴുപത് രൂപയാണ്. പിന്നെ അടുത്തതായിട്ടുള്ളത് അടുത്തതായിട്ടുള്ളത് ഇതും ഇതിൻ്റെ സ്പെഷ്യൽ കളക്ഷനാണ് കേട്ടോ. കഴിഞ്ഞ തവണ വന്നിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ കുറച്ചുകൂടെ വലുത്, അതൊക്കെ അപ്പോഴേ സെയിലായി പോയതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കുറച്ചേ എനിക്ക് കിട്ടിയിട്ടുള്ളൂ. എന്നാലും ഉള്ളത് കൊണ്ട് Onam പോലെ. മെറൂണാണ് എല്ലാവർക്കും കമ്മലിൽ ആവശ്യമുള്ള കളറെന്ന് പറയുമ്പോൾ മെറൂണാണ്. മെറൂണുണ്ടോ മെറൂണുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ അതിൻ്റെ മെറൂൺ വന്നിട്ടുണ്ട്. എഴുപത് രൂപ തന്നെയാണ് കേട്ടോ. അത് കൊള്ളാം, നല്ല കമ്മലാണ്. അപ്പോൾ പൊട്ടിച്ച് കാണിക്കാൻ എല്ലാം കൂടെ പൊട്ടിക്കണ്ടെന്ന് വിചാരിച്ചാലും പൊട്ടിച്ച് കാണിച്ചാൽ മാത്രമേ നിങ്ങൾക്കതിൻ്റെ ഭംഗി അറിയാൻ പറ്റുള്ളൂ. അല്ലാതെ ഞാനിങ്ങനെ കവറോടെ എടുത്ത് കാണിക്കുമ്പം സത്യം പറഞ്ഞാൽ നിങ്ങൾക്കതിൻ്റെ ഭംഗി അറിയാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഞാൻ പൊട്ടിച്ച് തന്നെ കാണിക്കുന്നത്. ഇതും കഴിഞ്ഞ തവണ വന്നിട്ടുള്ള കമ്മലാണ്. അപ്പോൾ ഇതിൻ്റെ രണ്ട് കളറ് മാത്രമേ ഈ തവണ വന്നിട്ടുള്ളൂ കേട്ടോ. ഈ കളറും പിന്നെ ഗ്രീനും ആണെന്ന് തോന്നുന്നു, ഗ്രീനും ആണ്. അപ്പോൾ ആ രണ്ട് കളറ് മാത്രമേ വന്നിട്ടുള്ളൂ. ഇതൊക്കെ നല്ല മൂവിങ് ഉള്ള കമ്മലാണ്. ഇത് നിങ്ങ എഴുപത് രൂപ തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അതിൻ്റെ വേറെ ഒരു കളറുണ്ടായിരുന്നു, ഒരു ഗ്രീനുണ്ട്, അതുകൂടെ കാണിച്ചു തരാം. ഇതിലും ലക്ഷ്മി ദേവിയാണ് കേട്ടോ ഇരിക്കുന്നത്. കാരണം ഞാൻ അത് പറയാതെ നിങ്ങളത് ശ്രദ്ധിച്ച് കാണത്തില്ല. ഞാൻ പറയാതെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പം ചിലരൊക്കെ വാങ്ങുന്നവർക്ക് അവർക്ക് യൂസ് ചെയ്യാനായിട്ടുണ്ടെങ്കിൽ ചിലപ്പം എന്താണ് ലക്ഷ്മി ദേവിയുടെ കമ്മലൊക്കെ ആകുമ്പോഴത്തേക്ക് ചിലർക്കൊരു ബുദ്ധിമുട്ടായിരിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇതും ലക്ഷ്മി ദേവിയുടെ കമ്മലാണ് കേട്ടോ. നമ്മൾ മുസ്ലിംസാണ് എൻ്റെ കയ്യിൽ നിന്ന് കൂടുതലും സാധനങ്ങൾ വാങ്ങുന്നത്. അപ്പോൾ അവർക്ക് ലക്ഷ്മി ദേവിയാണെന്ന് പറയാതെ ഞാൻ കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പം ചിലപ്പോഴല്ല അവരങ്ങനത്തെ കമ്മൽ യൂസ് ചെയ്യത്തില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം പിന്നെ അതുകൊണ്ടാണ് പറഞ്ഞത് ഇതിലിരിക്കുന്നത് ലക്ഷ്മി ദേവിയാണെന്ന്. അപ്പോൾ കഴിഞ്ഞ തവണ വന്നതിലങ്ങനെ ലക്ഷ്മി ദേവിയൊന്നും ഇല്ലായിരുന്നു, സാധാ വർക്കുകളുള്ള കമ്മലായിരുന്നേ. അപ്പോൾ ഇതെല്ലാം മാറ്റി വെച്ചിട്ട് അടിയിൽ നിന്നിരിക്കുന്ന ഓരോന്നോരോന്ന് എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വാരി വാരി ഇടുകയാണ് കേട്ടോ. അപ്പോൾ ഈ തവണ കൂടുതൽ വന്നതും എഴുപതിൻ്റെ കമ്മലുകളാണെന്ന് തോന്നുന്നു എനിക്ക്. അത് കഴിഞ്ഞിട്ട് ഇതാ ഈ കമ്മൽ, അതായത് നമ്മളാ കൃഷ്ണരാധ ഇരുന്നതിൻ്റെ സെയിം, അവിടെ കൃഷ്ണരാധയ്ക്ക് പകരം ഇരിക്കുന്നത് ലക്ഷ്മിയാണ്, താമരയിലിരിക്കുന്ന ലക്ഷ്മിയാണ് കേട്ടോ. ഇതൊക്കെ നല്ല സൂപ്പർ കമ്മൽ തന്നെയാണ്. അപ്പോൾ നമ്മൾ അടുത്തതായിട്ട് കാണിക്കാൻ പോകുന്നതെന്ന് പറയുമ്പോഴത്തേക്ക് നേരത്തെ കാണിച്ചതിലുള്ള വേറൊരു കമ്മലാണ്. ഇതാ ഇത് അതിൻ്റെ തന്നെ വേറൊരു മോഡലാണ്. ഇതും മെറൂണാണ്. എല്ലാവർക്കും മെറൂണല്ലേ ആവശ്യം. അപ്പോൾ ഇതും മെറൂണാണ്. എഴുപത് രൂപ തന്നെയാണ്. റോസ് ഗോൾഡിൻ്റെ കമ്മലാണ്.
അപ്പോൾ കമ്മലിൻ്റെ എല്ലാ ഫോട്ടോസ് ഇന്ന് കാറ്റലോഗിൽ ആഡ് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. കുറേശ്ശെ കുറേശ്ശെ ആഡ് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. കാരണം ഫോട്ടോസ് അയക്കാനാണെങ്കിൽ ഇത്രയും ഫോട്ടോസ് അയക്കുമ്പോഴത്തേക്ക് സത്യം പറഞ്ഞാൽ ഫോൺ മെമ്മറി ഫുള്ളാവും. കുറേ കളക്ഷനുണ്ട്. അതുകൊണ്ട് ഞാൻ വിചാരിക്കുന്നത് ആഡ് ചെയ്യാമെന്നാണ്. ഇത് ജിമുക്കായാണ്. എഴുപത് രൂപയുടെ ജിമുക്ക, സൂപ്പർ ജിമുക്കയാണ്. ഇത് കഴിഞ്ഞ തവണ വന്നത് മൊത്തം കംപ്ലീറ്റ് ആയിട്ട് സെയിലായി പോയായിരുന്നു കേട്ടോ പെട്ടെന്ന് തന്നെ. അപ്പോൾ എഴുപത് രൂപയുടെ ജിമുക്കയാണത്. അതിൻ്റെ പല പല കളർ വന്നിട്ടുണ്ട്. Maroon, green, red, black, blue, അങ്ങനെ കുറേ കളർ വന്നിട്ടുണ്ട്. ഇത് നേരത്തെ കാണിച്ചത്. ഇതാ ഇതും ഇച്ചിരി മുന്നേ കാണിച്ച ജിമുക്കയുടെ വേറൊരു മോഡൽ എന്ന് വെച്ചാൽ സ്റ്റഡ് വേറൊരു മോഡലാണ്. സ്റ്റഡിൽ പല പല വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള ഡിസൈനും കാര്യങ്ങളും ഒക്കെ വരുന്നതേ ഉള്ളൂ. താഴോട്ടെല്ലാം ഒരുപോലെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ അത്യാവശ്യം വലുപ്പമുള്ള ജിമുക്കകൾ തന്നെയാണ്. തീരെ ചെറുതല്ല, വലുതാണ്. അപ്പോൾ ഇതാ ഇത് ഇതൊക്കെ നല്ല മൂവിങ്ങുള്ള ജിമുക്കയായിരുന്നേ. ഇതൊക്കെ അതിൻ്റെ ബ്ലൂ ആണ്. ബ്ലൂവും ബ്ലാക്കും വന്നിട്ടുണ്ട്. മെറൂണും ബ്ലൂവും ബ്ലാക്കും ഒക്കെയാണ് എല്ലാവർക്കും ആവശ്യം. ഇത് ഗ്രീനാണ്. അപ്പോൾ ഓണത്തിനൊക്കെ കിട്ടണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇന്നോ നാളെയോ ഇട്ടൊക്കെ ബുക്ക് ചെയ്താൽ പെട്ടെന്ന് കിട്ടും. അപ്പോൾ ലേറ്റായി ബുക്ക് ചെയ്യുമ്പോഴത്തേക്ക് Onam കഴിഞ്ഞേ കിട്ടത്തുള്ളൂ. ഓണത്തിനൊക്കെ ഇടാനോ ഓണത്തിനൊക്കെ സെയിൽ ചെയ്യാനോ ഒക്കെ ആണെങ്കിൽ ഇന്നോ നാളെയോ ആയിട്ടൊക്കെ ബുക്ക് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് എത്തും. ഇനിയിപ്പോൾ മാത്രമല്ല Onam ആയതുകൊണ്ട് എല്ലാ ദിവസവും പോസ്റ്റിംഗ് ഉണ്ടായിരിക്കും കേട്ടോ. മറ്റേത് നമ്മൾ ഒരുപാട് ഓർഡർ ഉണ്ടെങ്കിൽ ഡെയിലി പോവും, ഇല്ലാന്നുണ്ടെങ്കിൽ ഒന്നിട വിട്ടൊക്കെ പോകത്തുള്ളായിരുന്നു. ഇതിപ്പോൾ ഓണത്തിൻ്റെ ഇതായതുകൊണ്ട് എല്ലാ ദിവസവും പോസ്റ്റ് ഓഫീസിൽ ഞാൻ തന്നെ പോവുകയാണ്. മറ്റേത് കമ്മലൊക്കെ മാത്രമേ ഉള്ളെങ്കിൽ കൊടുത്ത് വിടുമായിരുന്നു. ഇപ്പോൾ പിന്നെ ഞാൻ തന്നെ നേരിട്ട് പോവുകയാണ് കേട്ടോ. കാരണം ഇത് നമ്മൾ ബോക്സിലൊക്കെ പാക്ക് ചെയ്തൊക്കെ എടുക്കുമ്പോഴത്തേക്ക് സമയമെടുക്കും. അതുകൊണ്ട് ഞാൻ തന്നെയാണ് ഇപ്പം പോസ്റ്റ് ഓഫീസിൽ കൊണ്ടുപോകുന്നത്. അപ്പോൾ മാത്രമല്ല ഇപ്പം Onam ആയതുകൊണ്ട് പെട്ടെന്നൊക്കെ എല്ലാവർക്കും പാഴ്സൽ കിട്ടുന്നുണ്ട്. കഴിഞ്ഞ ഓണത്തിനൊക്കെ പാഴ്സൽ കിട്ടാൻ ഡിലേ ആവുമായിരുന്നു കേട്ടോ. ഇപ്പോൾ പക്ഷേ അങ്ങനെയല്ല, അയച്ച് ഞാനൊരു നാല് ദിവസം അഞ്ച് ദിവസം പ്രതീക്ഷിക്കുന്നതൊക്കെ രണ്ടിൻ്റെ അന്നൊക്കെ കിട്ടുന്നുണ്ട്. ആ കമ്മലിൻ്റെ തന്നെ പല പല മോഡൽ സ്റ്റഡ് പല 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 മോഡലിൽ വരുന്നതാണ്. അതുപോലെ കളേഴ്സും പല പല രീതിയിൽ വരുന്നതാണ്. അപ്പോൾ ഇനി എല്ലാം ഇരുന്ന് പൊട്ടിച്ച് കാണിക്കണ്ടല്ലോ അല്ലേ ഞാൻ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളത് നിങ്ങൾ സ്ക്രീൻഷോട്ട് അയയ്ക്കുക. അപ്പോൾ അതിൻ്റെ ക്ലിയർ ആയിട്ടുള്ള ഫോട്ടോ വേണമെന്ന് പറയുകയാണെങ്കിൽ ഞാൻ ക്ലിയർ ആയിട്ടുള്ള ഫോട്ടോസ് എടുത്ത് അയച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് സ്റ്റാറ്റസ് വെക്കുകയോ എന്താണെന്ന് വെച്ചാൽ ചെയ്യാം. അപ്പോൾ നാൽപ്പത്തിരണ്ട് രൂപയാണ് പോസ്റ്റൽ ചാർജ് എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നാൽപ്പത്തിരണ്ട് രൂപയാണ് പോസ്റ്റൽ ചാർജ്. പക്ഷേ എനിക്ക് തോന്നുന്നു കേരളത്തിന് പുറത്തോട്ട് ഒന്ന് രണ്ട് ഓർഡർ നാളെ ഉണ്ട്. അത് അയക്കുമ്പോഴത്തേക്ക് അറിയാം പുറത്തോട്ടും മിനിമം ചാർജ് നാൽപ്പത്തിരണ്ട് തന്നെയാണോ എന്ന്. കാരണം വെയിറ്റ് കുറവാണല്ലോ. പിന്നെ എന്താണ് ലൈറ്റ് വെയിറ്റ് ആണ്. പിന്നെ മാത്രമല്ല നമ്മളിത് ബോക്സിലാണ് പാക്ക് ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് കമ്മലൊക്കെ ആകുമ്പോൾ ബോക്സിലാണ് നമ്മൾ പാക്ക് ചെയ്യുമ്പോഴത്തേക്ക് ആ ബോക്സിൻ്റെ ഒരു ഇതുകൂടെ കാണും. അപ്പോൾ ഇതെല്ലാം ലക്ഷ്മി കമ്മലാണ് കേട്ടോ. ഇതൊന്നും പൊട്ടിച്ച് ഓരോന്നോരോന്നായിട്ട് കാണിക്കുന്നില്ല. അപ്പോൾ ഇതെല്ലാം ലക്ഷ്മി കമ്മലാണ്. ഇതാ ഇതും വന്നിട്ട് ലക്ഷ്മി ലക്ഷ്മി കമ്മലാണ്. പല പല കളറാണ് കേട്ടോ. അതിൻ്റെ മെറൂണും വൈറ്റും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇത്രയും കമ്മലിൻ്റെ കളക്ഷൻസാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ബാക്കി വീഡിയോസുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ, ബാക്കി കളക്ഷൻസുമായിട്ട്. അപ്പോൾ ഇത് വേണം എന്നുള്ളൊരു സ്ക്രീൻഷോട്ട് എടുക്കുക. പിന്നെ ഇതിലേതെങ്കിലും ക്ലിയർ ആയിട്ടുള്ള ഫോട്ടോ വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് ചെയ്യുക. അപ്പോൾ അടുത്ത മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.